Gramika TVയുടെ പ്രിയ പ്രേക്ഷകർക്ക് റമദാൻ പെരുമയിലേക്ക് സ്വാഗതം. റമദാനിന്റെ വ്രതനാടുകളെക്കുറിച്ച് സംസാരിക്കവേ ഇസ്ലാമിന്റെ പൂർവ ചരിത്രങ്ങളിലേക്ക് ഒരു എത്തിനോട്ടം നടത്തുകയായിരുന്നു കഴിഞ്ഞ ഒരു എപ്പിസോഡ്. എങ്ങനെയാണ് മക്ക ഈ പുതിയ ഇസ്ലാമിക ഭൂമിക ആയിത്തീർന്നത് എന്നതിനെക്കുറിച്ചുള്ള ചില പരാമർശങ്ങളാണ് നടത്തി വന്നത്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭൂജാതനായ മക്ക എന്തുകൊണ്ട് ഒരു പുതിയ മതപ്പിറവിക്ക് കാരണമായി എന്നതിലേക്കുള്ള ചില സൂചനകളാണ് നടത്തിയത്. മക്കയുടെ പ്രാധാന്യം നേരത്തെ വിവരിച്ചതുപോലെ ഇബ്രാഹിം നബി തന്റെ ഭാര്യയെയും ചെറിയ കുഞ്ഞ് ഇസ്മായിലിനെയും മക്കയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവിടെ അവർക്ക് താമസമാക്കി തിരിച്ച് പോയതിന് ശേഷമാണ് മക്ക ആബ്രഹാമിക ചരിത്രത്തിൽ, എങ്കിൽ ഇബ്രാഹിമിന്റെ ചരിത്രത്തിൽ ഒരു ഇടം പിടിക്കുന്നത്. ഇന്നും ഹജ്ജ് എന്ന തീർത്ഥാടനം നടക്കുന്നത് ആ സംഭവത്തെ തുടർന്നായിരുന്നു.
പിന്നീട് ഇസ്മയിൽ യുവാവായി തീർന്നപ്പോൾ ഇബ്രാഹിം വീണ്ടും മക്കയിലേക്ക് വരികയും അവർ രണ്ടുപേരും ചേർന്ന് മക്കയിലെ കാബ പുതുക്കി പണിയുകയും ചെയ്തു. കാബ നേരത്തെ അവിടെ ഉണ്ടായിരുന്ന ഒരു ആരാധനാ കേന്ദ്രമായിരുന്നു എന്നാണ് ഗണിക്കപ്പെടുന്നത്. അതിന് ആദം നബിയുമായി ബന്ധമുണ്ട് എന്നും കരുതപ്പെടുന്നു. ആദം നബി സ്വർഗത്തിൽ നിന്ന് ബഹിഷ്കൃതനായപ്പോൾ തൻ്റെ ഇണയായ ഹവ്വായെ തേടി നടക്കുകയും ജിദ്ദ എന്ന സ്ഥലത്ത് അവർ കണ്ടുമുട്ടുകയും പിന്നീട് ഈ ഭൂമിയിൽ, ബക്ക എന്ന ഈ ഭൂമിയിലേക്ക് വന്ന് ആദ്യത്തെ ആരാധന കേന്ദ്രം പണിയുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. വ്യക്തമായ തെളിവുകൾ ഒന്നും ഇല്ലെങ്കിലും ആ ഒരു ആരാധന കേന്ദ്രത്തെയാണ് പിന്നീട് ഇബ്രാഹിം നബിയും അദ്ദേഹത്തിൻ്റെ പുത്രൻ ഇസ്മയിലും കൂടി ചേർന്ന് വീണ്ടും പുതുക്കി പണിതത്. കാബ എന്ന് പറഞ്ഞാൽ ക്യൂബ്, സമചതുരത്തിലുള്ള കെട്ടിടം. അതൊരു പഴയ അറേബ്യൻ ശില്പ മാതൃകയായിരുന്നു. ഇന്നും കാബയുടെ തൊട്ട് അരികിലായി മഖാമെ ഇബ്രാഹിം എന്ന് ഇബ്രാഹിമിൻ്റെ കാൽപ്പാടുള്ള അവിടെ നിന്നുകൊണ്ടാണ് കാബയിലേക്കുള്ള കല്ലുകൾ ചുമന്ന് കയറ്റിയത് എന്ന് വിശ്വസിച്ചുകൊണ്ട് ആ മഖാമു ഇബ്രാഹിം ഇപ്പോഴും ആ സ്ഥലത്തുണ്ട്. ഇതൊക്കെ പറഞ്ഞു വരുന്നത് മക്കയുടെ പ്രാധാന്യമാണ്. പുതിയ ഇസ്ലാം വരുന്നതിന് മുമ്പ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ പ്രവാചകനായി നിയമിക്കുന്നതിനും ഒക്കെ ഏറെ മുമ്പായി മക്ക തീർത്ഥാടന കേന്ദ്രമായിരുന്നു. ഹജ്ജ് ഏവരുടെയും, അറബികളുടെയും അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് പുറത്തുള്ളവരുടെയും തീർത്ഥാടന കേന്ദ്രമായിരുന്നു. അങ്ങനെ മക്ക, അതിനെ നേരത്തെ പറഞ്ഞു, ഹാജറ കുഞ്ഞിന് വേണ്ടി വെള്ളത്തിന് വേണ്ടി തേടി നടന്നപ്പോൾ കുഞ്ഞ് കാലടിച്ച് സ്ഥലത്ത് വെള്ളം വരികയും ആ വെള്ളത്തിൻ്റെ ഉറവ് നിൽക്കാൻ വേണ്ടി ആ കാലത്തെ ഭാഷയിൽ സം സം, നിൽക്കൂ നിർത്തൂ എന്ന് പറയുന്ന ആ വാക്കാണ് ഇന്നും അതിനുള്ള പേര്. നേരത്തെ ആരായിരുന്നു സംസം കിണറിൻ്റെ അധികാരികളും എങ്ങനെയാണ് അവർ വിട്ടുപോയതെന്നും എങ്ങനെയാണ് വീണ്ടും ഖുറൈശികൾക്ക് ആ കിണറിൻ്റെ അവകാശവും സ്ഥാനവും തിരിച്ചറിയുകയും അവകാശം തിരിച്ചു പിടിക്കുകയും ചെയ്തതെന്നും കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു കഴിഞ്ഞു. മക്കയ്ക്ക് ഇത്രയും പ്രാധാന്യമുള്ളതുകൊണ്ട് മറ്റൊരു സംഭവം കൂടി അവിടെ നടക്കുകയുണ്ടായി. പ്രവാചകൻ ജനിച്ച വർഷം, ആ വർഷത്തെ സാധാരണ ഗതിയിൽ അറേബ്യയിൽ മക്കയിൽ പറയാറുള്ളത് ആനക്കലഹവർഷം എന്നാണ്. അതിന് കാരണം അബ്രഹ എന്ന യമനിലെ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ വൈസ്രോയി ആയിരുന്ന എത്യോപ്യൻ രാജ്യത്തിൻ്റെ വകയായിട്ട് അവിടെ വൈസ്രോയി ആയി വന്ന അബ്രഹ, ആ അബ്രഹ യമനിൽ ഒരു ക്രിസ്ത്യൻ പള്ളി പണിയുകയും ആ ക്രിസ്ത്യൻ പള്ളിയിലേക്ക് തീർത്ഥാടകരെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവർ ക്ഷണിക്കുകയും ചെയ്തു. പക്ഷേ ജനങ്ങൾ തീർത്ഥാടനത്തിന് അബ്രഹയുടെ പള്ളിയിലേക്ക് പോകാതെ, അബ്രഹ സ്ഥാപിച്ച പള്ളിയിലേക്ക് പോകാതെ വീണ്ടും അവർ പോയിരുന്നത് മെക്കയിലെ ഈ ഹജ്ജിനായിരുന്നു, ഈ തീർത്ഥാടനത്തിനായിരുന്നു. അത് തടയാനുള്ള ഉദ്ദേശത്തോടു കൂടി മക്കയുടെ പ്രാധാന്യം കുറക്കുകയും മക്കയിലേക്കുള്ള തീർത്ഥാടനം ഒഴിവാക്കുകയും ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് അബ്രഹ ഒരു വൻ സൈന്യത്തെയുമായി മക്കയെ ആക്രമിക്കാൻ പുറപ്പെട്ടത്. വഴിയിലുള്ള അറബി ഗോത്രങ്ങളെയൊക്കെ പിടിച്ചടക്കുകയും അവരെയൊക്കെ തടവുകാരാക്കി സൈനികരാക്കുകയും അതേസമയത്ത് എത്യോപ്യയിലുള്ള നജ്ജാസിയിൽ നിന്ന് ആനകളെ സൈന്യത്തിലേക്ക് കൊണ്ടുവരികയും അങ്ങനെ ആനകളുമായിട്ടുള്ള ഒരു സുസജ്ജ സൈന്യം മക്കയിലേക്ക് വരികയും ഉണ്ടായി.
മറ്റ് പല ഇടങ്ങളിലും ആക്രമണം നടത്തി ഗോത്രങ്ങളെയൊക്കെ കീഴടക്കിയാണ് വിജയ ശ്രീലാളിതനായിട്ടായിരുന്നു അബ്രഹ മക്കയിലേക്ക് എത്തിയത്. തായ്ഫിൽ വഴി മക്കയിലേക്ക് വരുന്ന വഴി അദ്ദേഹത്തിന്റെ സേനാധിപൻ അവിടെ വെച്ച് മരണപ്പെടുകയും പിന്നീട് ഒരു ദൂതനെ മക്കയുടെ അന്നത്തെ സൂക്ഷിപ്പുകാരനായ അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബാണ് പ്രവാചകന്റെ മുത്തശ്ശൻ, പിതാവിന്റെ പിതാവ്. ഇദ്ദേഹത്തിനായിരുന്നു മക്കയുടെ കഅബയുടെ സൂക്ഷിപ്പുകാരനായിട്ടുള്ള സ്ഥാനമുണ്ടായിരുന്നത്. അബ്രഹ കീഴടങ്ങാൻ വേണ്ടി അബ്ദുൽ മുത്തലിബിനെ വിളിക്കുകയും മറ്റു ഗോത്രത്തലവന്മാരെ വിളിക്കുകയും ചെയ്തു. അബ്ദുൽ മുത്തലിബ് ക്ഷണമനുസരിച്ച് അബ്രഹയെ മുഖം കാണിക്കാൻ പോയി. അദ്ദേഹത്തോട് കീഴടങ്ങാനും കഅബയെ വിട്ടുകൊടുക്കാനും കഅബ പൊളിച്ചു കളയണമെന്നും പറഞ്ഞുകൊണ്ട് അപ്പോൾ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, ഞാൻ അതിനല്ല ഇവിടെ വന്നത്. നിങ്ങൾ എന്റെ ആടുകളെയും ഒട്ടകങ്ങളെയും പിടിച്ചു വെച്ചിട്ടുണ്ട്. എന്റെ ആടുകളെയും ഒട്ടകങ്ങളെയും എനിക്ക് തിരിച്ചു തരണം. ഈ ആവശ്യവുമായിട്ടാണ് നിങ്ങൾ വിളിച്ചപ്പോൾ ഞാൻ വന്നിരിക്കുന്നത്. എന്റെ ആടുകളെയും ഒട്ടകങ്ങളെയും നിങ്ങൾ തിരിച്ചു തരിക. കഅബ അത് ദൈവത്തിന്റെതാണ്, എന്റേതല്ല. അത് ദൈവം സംരക്ഷിച്ചുകൊള്ളും, എനിക്കതിൽ യാതൊരു ആശങ്കയുമില്ല. എന്റെ വസ്തുക്കളെ എനിക്ക് തിരിച്ചു തന്നാൽ മതി. അങ്ങനെ പറഞ്ഞുകൊണ്ട് അബ്ദുൽ മുത്തലിബ് തിരിച്ചു വരികയും അതിനെ തുടർന്ന് അബ്രഹ കഅബയെ ആന പടയുമായി ആനകളെ കൊണ്ട് കഅബയെ ഇടിച്ച് നിരത്താമെന്നായിരുന്നു അദ്ദേഹം കരുതിയത്. അങ്ങനെ പുറപ്പെട്ട സൈന്യത്തിന്റെ മേൽ സൈന്യത്തിന് മുന്നോട്ട് പോകാനാവാതെ, അതിനെക്കുറിച്ച് പല കഥകളുമുണ്ട്. ഒരു തരം പക്ഷികൾ ആകാശത്തിൽ വന്ന് ചെറിയ ചെറിയ കല്ലുകൾ ഈ സൈന്യത്തിന്റെ മേൽ പതിപ്പിക്കുകയും ആ കല്ല് കൊണ്ട ഭാഗങ്ങളിലൊക്കെ സൈന്യാംഗങ്ങൾക്ക് പഴുപ്പ് വരികയും വ്രണങ്ങളുണ്ടാവുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അത് അത് സഹിക്കാനാവാതെ സൈന്യാംഗങ്ങൾ ഓടിപ്പോവുകയും അങ്ങനെ കഅബ ആക്രമിക്കപ്പെടാതെ സംരക്ഷിക്കപ്പെടുകയും ചെയ്തു എന്നുള്ളത് കൂടെ ഇതോട് അനുബന്ധിച്ചിട്ടുള്ള കഥകളിൽ ഒന്നാണ്. അബ്രഹ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ കാര്യമാണ്. ഈ ആക്രമണവും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഒരു കാര്യമാണ്. പക്ഷേ ചില വ്യത്യാസങ്ങൾ ഉണ്ട്, ആ കഥകൾക്കൊക്കെ ചില വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ എല്ലാ ചരിത്ര പുസ്തകങ്ങളിലും അബ്രഹയുടെ സേനയുടെ ആക്രമണവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അബ്രഹ തിരിച്ച് പോവുകയാണുണ്ടത്. ഈ പക്ഷികളെ കുറിച്ച് ഖുറാനിൽ അൽഫീൽ എന്ന സൂറയിൽ അബാബീൽ പക്ഷികൾ എന്നാണ് വിവരിക്കപ്പെട്ടിട്ടുള്ളത്. ഈ അബാബീൽ ഏതു തരം പക്ഷികളാണെന്ന് പിന്നീട് ഗവേഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഈ പക്ഷികൾക്ക് ഇങ്ങനെയുള്ള ചെറിയ കല്ലുകൾ പതിക്കാൻ കഴിയുമോ, അങ്ങനെ ഒന്ന് സംഭവിച്ചിരിക്കുമോ എന്നുള്ളതിനെക്കുറിച്ച് സംശയങ്ങൾ ഉള്ളതുകൊണ്ട് പല വ്യാഖ്യാതാക്കളും അതിനെക്കുറിച്ച് പറഞ്ഞത് ആ പെട്ടെന്ന് അവിടെ അവർക്ക് വസൂരി പോലെയുള്ള ഒരു രോഗം വന്നു, അങ്ങനെ വസൂരി പുള്ളികളോടുകൂടി രോഗം വന്നതുകൊണ്ട് അത് സഹിക്കാനാവാതെയാണ് അവർ ഓടിപ്പോയത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അബാബീൽ പോലെയുള്ള ചില പക്ഷികൾ പിന്നീട് ചില സ്ഥലങ്ങളിൽ ഇത്തരം പക്ഷികൾ ചെറിയ കല്ലുകളുമായി, ഈ കല്ലുകൾ ചിലപ്പോൾ ഉപദ്രവകരമായ അല്ലെങ്കിൽ വ്രണങ്ങൾ ഉണ്ടാക്കുന്ന കല്ലുകൾ, ഇത്തരം സംഭവങ്ങൾ ചിലയിടങ്ങളിൽ ആഫ്രിക്കയിലും മറ്റു ചില അറബി രാജ്യങ്ങളിലും നടന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് അങ്ങനെ ഒരു സംഭവത്തിനും സാധ്യത ഇല്ലായിക ഇല്ല. അപ്പം അങ്ങനെയുള്ള ഒരു മക്കയിൽ മക്ക സംരക്ഷിക്കപ്പെട്ടു, അല്ലെങ്കിൽ കഅബ സംരക്ഷിക്കപ്പെട്ടു. അബ്രഹയുടെ ആക്രമണത്തിൽ പോലും കഅബ സംരക്ഷിക്കപ്പെട്ടു എന്ന ചരിത്രമാണ്. അങ്ങനെയുള്ളൊരു മക്കയിലാണ് ആ വർഷമാണ് AD 520 പ്രവാചകൻ, അല്ലെങ്കിൽ 500 അതിന്റെ 2 വർഷം കഴിഞ്ഞിട്ടാണ് എന്ന് മറ്റൊരു പാഠഭേദമുണ്ട്. ആ വർഷത്തിലാണ് പിന്നീട് അറേബ്യയിൽ ഏത് സമയവും ഏത് കാലവും പറയുന്നതിന് ശേഷം ആ ആനക്കലഹത്തിന്റെ ഇത്രാമത്തെ വർഷം എന്ന് പറയാറുണ്ട്. അത് ഹിജ്റയുടെ കാലം വരെ, പ്രവാചകൻ ഹിജ്റ പോകുന്ന കാലം വരെ കാലനിർണയം നടത്തിയത് ആനക്കലഹത്തിന്റെ ഭാഗമായിട്ടാണ്, ആനക്കലഹത്തിനെ പരിഗണിച്ചുകൊണ്ടാണ് കാലനിർണയം നടത്തിയത്.
അപ്പോൾ അത്തരമൊരു ഘട്ടത്തിൽ പ്രവാചകൻ അവിടെ ഭൂജാതനാവുകയും അബ്ദുൽ മുത്തലിബിന്റെ മരണത്തെ തുടർന്ന് പ്രവാചകൻ അനാഥനായ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ തവണ പറഞ്ഞു. അബ്ദുൽ മുത്തലിബിന്റെ നിര്യാണാനന്തരം തന്റെ മറ്റൊരു മകനായ അബൂ താലിബിന്റെ സംരക്ഷണത്തിലായിരുന്നു പിന്നീട് പ്രവാചകൻ വളർന്നു വന്നത്. ആ അബൂ താലിബ് ന്റെ കച്ചവടത്തിൽ സഹായിച്ചു കൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ യുവത്വം, ബാല്യവും യുവത്വവുമൊക്കെ കഴിഞ്ഞു പോയത്. പിന്നീട് ഒരു ഘട്ടത്തിൽ പ്രവാചകനായിട്ടുള്ള മുഹമ്മദ് എന്ന യുവാവ് തന്റെ പല ജോലികളും ചെയ്യുന്ന കൂട്ടത്തിൽ അദ്ദേഹം ആട്ടിടയനായിട്ടുണ്ട്. അപ്പോഴാണ് ഖദീജ എന്ന ഒരു സ്ത്രീക്ക് വ്യാപാരം നടത്താനുള്ള ഒരു സഹായി ആവശ്യമാണ്, വ്യാപാരം നടത്താനുള്ള ഒരാൾ ആവശ്യമാണ് എന്ന വിവരം കിട്ടി ആ ഖദീജ മുഹമ്മദിനെ വിളിക്ഷണിക്കുകയും തന്റെ വ്യാപാരം നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഖദീജയുടെ നേരത്തെ ഉണ്ടായിരുന്ന സഹാബിയും ഒരു സഹായിയും പിന്നെ മുഹമ്മദും കൂടി ചേർന്നിട്ടാണ് സിറിയയിലേക്കുള്ള കച്ചവട യാത്ര നടത്തിയത്. സിറിയയിൽ പോയി കച്ചവടം അതിലാഭകരമായിരുന്നു. വളരെ ലാഭത്തോടെ സാധനങ്ങളൊക്കെ വിറ്റതിനു ശേഷം അത് വളരെ സത്യസന്ധമായിട്ട് എല്ലാ കാര്യങ്ങളും ബോധിപ്പിക്കുകയും ഖദീജയ്ക്ക് കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ഖദീജയുടെ നേരത്തെ ഉണ്ടായിരുന്ന തന്റെ ഒരു സേവകൻ ഖദീജയോട് വന്ന് പറഞ്ഞ കാര്യം, മുഹമ്മദ് ഒരു അത്ഭുത യുവാവാണ്, അദ്ദേഹം എവിടെയൊക്കെ പോകുന്നുവോ അദ്ദേഹത്തിന്റെ നിഴലായിട്ട് മേഘങ്ങൾ ഉണ്ടായിരുന്നു എന്നൊരു സവിശേഷത പറഞ്ഞതായിട്ട് രേഖപ്പെടുത്തിയതായിട്ട് കാണാം. ഏതായാലും മുഹമ്മദിന്റെ സത്യസന്ധത, മുഹമ്മദിന്റെ കാര്യനിർവഹണം, മുഹമ്മദ് കച്ചവട തന്ത്രം, ഇതൊക്കെ ഖദീജയെ ആകർഷിച്ചു. ഖദീജ മുഹമ്മദിനേക്കാൾ 15 വയസ്സ് അധികമുള്ള സ്ത്രീയാണ്. അവർക്ക് തോന്നിയത് ഇത്തരം ഒരാളെ എനിക്ക് സഹായിയായി കിട്ടുന്നതിനും കൂടെ തന്റെ ഇണയായിട്ട് കിട്ടുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്ന തരത്തിലുള്ള ഒരു വിവാഹാലോചന നടത്തുകയും പ്രവാചകൻ അതിന് സമ്മതിക്കുകയും ചെയ്തു. ഖദീജ നേരത്തെ വിവാഹം ചെയ്ത് വിധവയായ സ്ത്രീയായിരുന്നു. പക്ഷേ അവിടെ മക്കയിലെ വലിയ ധനികയായിരുന്നു, വ്യാപാര പ്രമുഖയായിരുന്നു. അങ്ങനെയുള്ള ഒരാൾ ആണ് ഈ യുവാവായ 25 വയസ്സുകാരനായ മുഹമ്മദിനോട് വിവാഹ ആലോചന നടത്തിയതും അങ്ങനെ ആ വിവാഹം നടക്കുകയും ചെയ്തു. അവരുടെ ദാമ്പത്യം ഒരു 10-15 കാലം, അതിന് ശേഷം 40 പ്രവാചകൻ ദൗത്യം കെട്ടി 1-2 വർഷം കഴിഞ്ഞപ്പോഴാണ് ഖദീജ നിര്യാതയാവുന്നത്. അത് വളരെ സന്തോഷപ്രദമായ ഒരു, ഖദീജയുടെ വയസ്സിനെക്കുറിച്ച് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഖദീജയ്ക്ക് അന്ന് 25 വയസ്സാണ് പ്രവാചകൻ മുഹമ്മദിനുണ്ടായിരുന്നത്. ഖദീജയ്ക്ക് 40 വയസ്സായിരുന്നു എന്നാണ്. 40 വയസ്സല്ല, ഒരു 5 വയസ്സിന്റെയോ 10 വയസ്സിന്റെ 6 ചെറിയ വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന ചില ഗണനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പൊതുവെ നമ്മൾ അംഗീകരിക്കുന്നത് ഈ വയസ്സ് പ്രായ വ്യത്യാസമാണ്. ഖദീജയിൽ നിന്ന് പ്രവാചകന് 2 ആൺകുട്ടികളും 4 പെൺകുട്ടികളുമാണ് ഉണ്ടായിരുന്നത്. ആൺകുട്ടികൾ അവശേഷിച്ചില്ല, അവർ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോവുകയാണ് ഉണ്ടായത്. ഈ പ്രവാചകനുമായിട്ട് മുഹമ്മദുമായിട്ട് ഖദീജയുടെ വളരെ സന്തോഷപ്രദമായ ദാമ്പത്യ ജീവിതം നയിച്ചുകൊണ്ടിരിക്കെ യുവാവായ മുഹമ്മദിന് ചില ദിവസങ്ങളിൽ അദ്ദേഹം ഏകാന്തനായി ഇരിക്കാൻ ആഗ്രഹിച്ചു. അങ്ങനെ ഏകാന്തവാസത്തിനായി അദ്ദേഹം അടുത്തുള്ള ജബൽ നൂർ എന്ന മലയിൽ അവിടെയുള്ള ഒരു ഗുഹയിൽ, ഈറ ഗുഹയിൽ ധ്യാന നിമഗ്നനായി ഇരിക്കുമായിരുന്നു. പല ദിവസങ്ങളിലും തനിക്ക് ആഹാരവുമായിട്ട് അല്ലെങ്കിൽ പിന്നീട് ഖദീജ ആഹാരവുമായി അവിടെ എത്തുമായിരുന്നു. വളരെ നേരം അവിടെ ധ്യാനമഗ്നനായി ഇരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിലാണ് പ്രവാചകന് 40 വയസ്സ് ആയപ്പോൾ സാധാരണഗതിയിൽ ധ്യാനത്തിന് അല്ലെങ്കിൽ ഏകാന്ത ചിത്തനായി ആലോചനയിൽ മുഴുകുന്നതിന് വേണ്ടി ഏതോ ഒരു പ്രേരണയാൽ, ഉൾപ്രേരണയാലാണ് അദ്ദേഹം ഇതിനായിട്ട് പോയിരുന്നത്. അങ്ങനെ ഒരു ദിവസം ധ്യാന നിരതനായി ഏകാന്തനായി ഈറ ഗുഹയിൽ ഇരിക്കുമ്പോഴാണ് ഒരു അശരീരി ശബ്ദം ഈ 40-കാരനായ യുവാവ് കേൾക്കുന്നത്. അത് എവിടെ നിന്നോ വായിക്കൂ, ഇക്റഹ് എന്ന് പറയുകയാണ്.
മുഹമ്മദ് ചുറ്റും നോക്കി, എവിടെ നിന്നാണ് ശബ്ദം വരുന്നത്? ശബ്ദം ഒരു അശരീരിയായിട്ടാണ് വരുന്നത്. ഇഖ്റ, അദ്ദേഹത്തിന്റെ ചുമലുകൾ ആരോ പിടിച്ച് ആവശ്യപ്പെടുന്നത് പോലെ തോന്നും. ഇഖ്റ, വായിക്കൂ എന്ന് പറയുന്നു. പ്രവാചകൻ പറയുന്നു, എനിക്ക് വായിക്കാൻ അറിയില്ല, ഞാൻ വായന പഠിച്ച ആളല്ല, എനിക്ക് വായന അറിയില്ല, വായിക്കാൻ. അപ്പോഴും ആ ശബ്ദം പറയുന്നത് വായിക്കൂ, നിന്റെ ദൈവനാമത്തിൽ വായിക്കൂ എന്നാണ് പറഞ്ഞത്. ആർക്കാണോ പേന കൊണ്ട് വിദ്യ നൽകി ആ ദൈവത്തിന്റെ പേരിൽ, ആ ദൈവത്തിന്റെ പേരിൽ വായിക്കൂ എന്ന് തുടർച്ചയായി കേട്ടപ്പോൾ അദ്ദേഹം വളരെ വ്യാകുലനായി വിഷമസന്ധിയിൽപ്പെട്ടതുപോലെ ഓടി വീട്ടിലേക്ക് തിരിച്ചു വരികയും തന്റെ ഭാര്യയായ ഖദീജയോട് എന്നെ പുതപ്പിട്ട് മൂടൂ എന്ന് പറയുകയും ചെയ്തു. സംഭവം എന്തെന്നറിയാതെ ഖദീജ വളരെ സാവകാശത്തിൽ ചോദിച്ചപ്പോൾ സംഗതികൾ വിവരിച്ചു കൊടുത്തു. പ്രവാചകൻ മുഹമ്മദിനും അറിയില്ല, ഖദീജയ്ക്കും അറിയില്ല. ഖദീജയുടെ ഒരു അടുത്ത ബന്ധു, അമ്മാവൻ എന്ന് പറയാവുന്ന ഒരു അടുത്ത ബന്ധു, അദ്ദേഹം നൗഫൽ എന്ന പേരുള്ള ഒരു ബന്ധു, അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയായിരുന്നു. ഖദീജ അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ വർഖബിൻ നൗഫൽ എന്നാൾ പറഞ്ഞു, ഇത് വേറെ കാര്യമൊന്നുമല്ല, ഇത് ഒരു വെളിപാടാണ്, ദൈവത്തിൽ നിന്ന് വെളിപാടാണ്. നമ്മൾ ഇനി വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു പ്രവാചകനെയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ആ പ്രവാചകത്വത്തിൽ ആദ്യമായി വിശ്വസിച്ചത് മുഹമ്മദിന്റെ ഇണയായ ഖദീജ തന്നെയായിരുന്നു. അതായിരുന്നു വെളിപാടുകളുടെ തുടക്കവും ഇസ്ലാമിന്റെ ആവിർഭാവവും.